2026-ലെ പുതുവർഷം മുതൽ സംസ്ഥാനത്താകെ വൈദ്യുതി ബോർഡിന്റെ സ്മാർട്ട് മീറ്ററുകൾ നിലവിൽ വരുന്നു. നിലവിലെ മീറ്ററുകൾ മാറ്റി സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കുന്നതിന് നടപടി ആരംഭിച്ചു. പഞ്ചായത്തുകളിലും സർക്കാർ ഓഫീസുകളിലും മറ്റും സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. വീടുകളിൽ അടുത്ത ഘട്ടത്തിൽ. സുകേഷ് വല്ലങ്ങിക്കൊപ്പം ജലീൽ ആനപ്പുറം തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിലേക്ക്.
ഊർജ്ജോപയോഗം തത്സമയം ട്രാക്ക് ചെയ്ത് വൈദ്യുതി ബോർഡിലേക്ക് സുരക്ഷിതമായി കൈമാറുന്ന ഒരു നൂതന മീറ്ററാണ് സ്മാർട്ട് മീറ്റർ. സംസ്ഥാന വൈദ്യുതി ബോർഡ് ഘട്ടം ഘട്ടമായാണ് സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. ഇതിലൂടെ ഉപയോഗിക്കാത്ത വൈദ്യുതിക്ക് അധിക ബില്ലെന്ന നിലവിലെ പരാതികൾക്ക് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
അപ്പോൾ നെന്മാറ KSEBയുടെ പരിധിയിൽ KSEB മീറ്ററുകളെല്ലാം സ്മാർട്ട് മീറ്ററാകാൻ പോകും. ആദ്യഘട്ടം നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങളാണ് നമ്മൾ സ്മാർട്ട് മീറ്റർ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ സർക്കാർ സ്ഥാപനങ്ങളിൽ ഏകദേശം 110-ഓളം സർക്കാർ സ്ഥാപനങ്ങളും അംഗനവാടികളും എല്ലാം നമ്മൾ സ്മാർട്ട് മീറ്റർ വെച്ച് കഴിഞ്ഞു. അടുത്തതായിട്ട് നമ്മൾ പഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുന്ന സ്ട്രീറ്റ് കൺട്രോൾ ബോക്സിൽ മീറ്ററിംഗ് ആണ് സ്മാർട്ട് മീറ്റർ ആക്കുന്നത്. അതിൻ്റെ തുടക്കം ഇപ്പോൾ ഇന്ന് മുതലായിക്കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം ജനുവരി മുതൽ നമ്മൾ കംപ്ലീറ്റ് ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം ഞങ്ങൾ സ്മാർട്ട് മീറ്റർ വെക്കാൻ വന്നു.
ഉപഭോക്താക്കൾക്ക് അവരുടെ ഊർജ്ജോപയോഗം തത്സമയം നിരീക്ഷിക്കാനും കൃത്യമായ ബില്ലിംഗ് ഉറപ്പാക്കാനും ഇതിലൂടെ സഹായിക്കും. സ്മാർട്ട് മീറ്ററുകളുടെ ചെലവ് മുഴുവൻ ഉപഭോക്താക്കളുടെയും ബില്ലുകളിൽ ഉൾപ്പെടുത്തും. ആദ്യഘട്ടത്തിൽ സർക്കാർ സ്ഥാപനങ്ങൾ, വ്യവസായശാലകൾ, ട്രാൻസ്ഫോമറുകൾ എന്നിവിടങ്ങളിൽ സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിച്ചു വരികയാണ്. അടുത്ത ഘട്ടമായി വീടുകളിൽ സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കുമെന്ന് വൈദ്യുതി ബോർഡ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ഈ ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത നമ്മൾ വീടുകളിലേക്കാണ് പോകുന്നത്. വീടുകൾ, ഷോപ്പുകൾ, ഇതിലേക്കൊക്കെ സ്മാർട്ട് മീറ്റർ വയ്ക്കും. ജനുവരി ആദ്യ വാരം തന്നെ കേരളത്തിലെ എല്ലാ വീടുകളും കടകളും ഷോപ്പുകളും എല്ലാം നമ്മൾ സ്മാർട്ട് മീറ്ററിലേക്ക് പോകും.
ഇത് ഊർജ്ജോപയോഗം കാര്യക്ഷമമാക്കാനും സ്വയം ഉപയോഗം വിലയിരുത്താനും ഉപഭോക്താക്കളെ സഹായിക്കും. യഥാർത്ഥത്തിൽ ഉപയോഗിച്ച ഊർജ്ജത്തിന് മാത്രം പണം നൽകാം. കണക്കാക്കിയ ബില്ലുകൾ ഒഴിവാക്കാം. ഉപഭോക്താക്കൾക്ക് അവരുടെ ഉപയോഗം നിരീക്ഷിക്കാനും ആവശ്യമില്ലെങ്കിൽ ക്രമീകരിക്കാനും ഇതിലൂടെ സാധിക്കും. സംസ്ഥാനത്തൊട്ടാകെ സർക്കാർ സ്ഥാപനങ്ങൾ, വലിയ വ്യവസായങ്ങൾ, ട്രാൻസ്ഫോമറുകൾ എന്നിവിടങ്ങളിൽ 3 ലക്ഷം സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കാനാണ് ബോർഡ് ലക്ഷ്യമിടുന്നത്. തൊഴിലാളി സംഘടനകളുടെ എതിർപ്പ് കാരണം ടെൻഡർ നടപടികൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയായിരുന്നു. UTV news, Palakkad.